Welcome back to ZAIRA CLOTHINGS. ഞാൻ ജൂബി ജോർജ്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതേ അല്ല. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ഒന്ന് സ്കിപ്പ് ചെയ്യാമെന്ന് കരുതിയിരിക്കുന്നു. അപ്പോൾ കുറച്ച് സമയം കിട്ടി, പാക്കിങ് കുറച്ച് ഫിനിഷായി. അപ്പോൾ കുറച്ച് സമയം കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഓഫർ സെയിലും അതുപോലെ പുതിയ പുതിയ ഐറ്റംസും ഒക്കെ നോക്കിയിരിക്കുന്നവർക്ക് ഒരു വീഡിയോ എടുത്തേക്കാമെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ വന്ന് സ്റ്റോറി വന്നപ്പോഴാണ് നമ്മുടെ ദുപ്പട്ടയുടെ കളക്ഷൻസ് കണ്ടത്. അടിപൊളി ദുപ്പട്ടയാണ്, പ്യുവർ ഷിഫോൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള നമുക്കിങ്ങനെ ഈ ഗ്ലാസ് വർക്ക് വന്നിട്ടുള്ള നല്ല ദുപ്പട്ട. ഏകദേശം ഒരു 15 കളറോളം നമ്മൾ 15 ആണെന്ന് തോന്നുന്നു കളറോളം നമ്മൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം നിർത്ത് കാണിക്കുക പോസിബിൾ അല്ല, നമുക്ക് വെബ്സൈറ്റും ഇല്ല. അപ്പോൾ ഞാൻ അതിന്റെ ഓരോന്ന് ഒരു മോഡലോ ഒന്ന് രണ്ട് പാറ്റേൺസ് മാറുന്ന അനുസരിച്ച് ഞാനത് കാണിക്കാം. അപ്പോൾ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് ഞാനിപ്പോൾ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഈ ഒരു പാറ്റേൺ ആണ്. നമ്മൾ ലാസ്റ്റ് ടൈം ദുപ്പട്ട കാണിച്ചപ്പോൾ നല്ല എൻക്വയറി ആയിരുന്നു. ഷിഫോൺ എന്ന് പറയുമ്പം ദാ ഇങ്ങനെ വരുള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ അലക്കുന്ന ഒരു ദുപ്പട്ടയല്ല, ദുപ്പട്ടാസ് തന്നെ നമ്മളാരും അലക്കാറില്ല. പക്ഷേ ഇതിങ്ങനെ നമ്മളിങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഇപ്പം ഈ ഇട്ടിരിക്കുന്ന ചുരിദാറിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതൊക്കെ ഒരു അടിപൊളിയാണ്. അപ്പോൾ ഇതും നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഒരു ഭാഗമായിട്ട് വരുന്ന ക്രിസ്മസിൻ്റെ തീമൊക്കെ വരുന്ന ഒരു എംബ്രോയ്ഡറി വന്നിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ കുർത്തിയാണ്. ഈ ഒരു ഇവിടെയും എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. അതേ പാറ്റേണിൽ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ, റൈറ്റ് സൈഡിലെ ചെസ്റ്റിലും ലെഫ്റ്റ് സൈഡിലെ നമ്മുടെ ആ മുട്ടിൻ്റെ ഭാഗത്തായിട്ടും താഴെയായിട്ടും ഇങ്ങനെയാണ് അവർ വരുന്നത്. ലൈനിങ് ഉൾപ്പെടെ ഒരു എന്താ പറയുക, ഒരു സിൽക്കി മെറ്റീരിയലാണ്, ഒത്തിങ്ങാൻ സിൽക്ക് പോലെ വരുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വേണം നിങ്ങൾക്ക് ഇത് പെയർ ചെയ്യാം. ഇതൊരു നല്ല ചെറിയ പ്രിന്റ് വന്നിട്ടുള്ള ഇത് കണ്ടോ, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. പ്യുവർ ഷിഫോൺ ആണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 299 ഇൻക്ലൂഡിങ് ഷിപ്മെൻ്റ് ആണ്. 299 രൂപയാണ് ഇൻക്ലൂഡിങ് ഷിപ്മെൻറ്റ്. അതുപോലെ തലയത്തുണി ഇടുന്നവർക്കും ഇത് സിമ്പിളായിട്ട് ഇതാ ഇങ്ങനെ ഇടാനും സിമ്പിളായിട്ട് ഇതാ ഇങ്ങനെ പോകാനും ചേർച്ച് വെയർ ആയിട്ടും തലേ തുണി ഇടുന്നവർക്കും അല്ലാതെ ദുപ്പട്ടായി ഇഷ്ടപ്പെടുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്കൊക്കെ ഇതൊരു നല്ല ഓപ്ഷനാണ്. ടാസൽസ് ഒന്നുമില്ല, സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു ദുപ്പട്ട വന്നിട്ട് ഗ്ലാസ് വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല, കണ്ടോ ഗ്ലാസ് വർക്കും ഇതിൽ കൊടുത്തിട്ടുണ്ട്, അങ്ങിങ്ങായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്, ഷിഫോൺ ആണ്. ഇപ്പൊ ഇതിന്റെ രണ്ടാമത് വരുന്നത് ഇതാ ഇങ്ങനെ വരും, ഇതുണ്ട് ഇതാ ഈ ഒരു പാറ്റേണിൽ. ഇതാകുമ്പോൾ നമ്മുടെ ദേഹത്തിട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒട്ടിക്കിടന്നോളും. നമ്മൾ ഷോള് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കുത്തേണ്ട കാര്യമില്ല, അത് അവിടെ കിടന്നോളും, അങ്ങനെ ഒഴുകി പോകത്തില്ല. അത്രയും നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. പ്യുവർ ഷിഫോൺ ആണ് കേട്ടോ. ഷിഫോണിൻ്റെ ഏറ്റവും പ്യുവർ ഫോമാണ്. നല്ല ഭംഗിയായിട്ട് ഇതിൽ മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഒരു ഫ്ലോറൽ പാറ്റേൺ വന്നിട്ടാണ് കേട്ടോ. പൂവുണ്ടോ ഇതിലെല്ലാം. അപ്പോൾ ഇതിലൊക്കെ ഏത് ചുരിദാറൊക്കെ നമുക്കുണ്ട്, അതിൻ്റെ കൂടെയൊക്കെ നമുക്കിത് പെയർ ചെയ്യാൻ പറ്റും. അത് ഇതാ ഈ ഒരു ലെങ്തിലേ കിട്ടുള്ളൂ കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ഓർത്തോണം. എൻ്റെ ടോപ്പ് 46 ഇഞ്ചാണ്. അപ്പോൾ ഈ ഒരു ലെങ്തിലാണ് ഈ ഒരു ദുപ്പട്ട വരുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത മോഡൽ കാണാം. നമ്മളിപ്പോൾ കണ്ടതിൻ്റെ തന്നെ ഒരു ഗ്രീൻ കളറാണേ. നമ്മളിപ്പോൾ എടുത്ത ആ ഒരു മോഡൽ തന്നെ. അത് നമ്മൾ ഫസ്റ്റ് ഞാൻ ഇട്ടില്ലേ അതിൻ്റെ തന്നെ ഒരു ഡാർക്ക് പച്ച കളറ്. അത് കഴിഞ്ഞ് ഇതാ ഈ ഒരു കളറ്.
ഇതാ ഈ ഒരു കളറ്, ഇതാ ഈ ഒരു ഓറഞ്ചിൽ ഇങ്ങനെ ഒരു പൂ വന്നിട്ടുള്ളത്. ഓറഞ്ചിൻ്റെ തന്നെ നമുക്ക് രണ്ട് പൂ വരുന്നുണ്ട്. ഓറഞ്ചിൻ്റെ ലൈറ്റ് ആയിട്ടുള്ളൊരു പൂവും വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ രണ്ട് രീതിയിലുള്ള പൂവുണ്ട്. അപ്പോൾ ഇത് ഏത് വേണം എന്നുള്ളവർ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. നല്ല ഒരു മസ്റ്റാർഡ് യെല്ലോ, നല്ല രസമുണ്ട് ഷാളുകളൊക്കെ കാണാൻ കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ തന്നെ വേറെ ഒരു മോഡൽ. ഇതിപ്പോൾ വേണ്ടവർ അങ്ങനെ തന്നെ പറയണേ. നമ്മൾ മുമ്പേ കണ്ട ആ പച്ചയുടെ ഞാൻ വെയർ ചെയ്ത് കാണിച്ച അതിൻ്റെ ഓറഞ്ച്, രണ്ട് ഡിഫറെൻറ്റ് പാറ്റേണിൽ ഇതാ ഇത്. ഒന്ന് ഈ ഒരു പൂ വരും, അടുത്തത് കണ്ടോ ഇതാ ഇങ്ങനെയത്തെ ഒരു പൂ, നല്ല ഭംഗിയാണ്. അത് കഴിഞ്ഞ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ നിർത്ത് കാണിക്കാം. എനിക്ക് തോന്നുന്നത് ഇത് നിങ്ങൾ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു, ഇത് ഞാൻ അതിനകത്ത് കാണിച്ചിട്ടില്ല ഈ ഒരു മോഡൽ. അങ്ങനെ ഇത് മൂന്നാമത്തെ ഒരു മോഡലാണ്. ഇതിന് അകംപുറം ഉണ്ട് കേട്ടോ, കാരണം ദുപ്പട്ടയുടെ ഈ ഗ്ലാസ് വർക്ക് വന്നിരിക്കുന്നത് പുറം ഭാഗത്താണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും, നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ് ഇതാ ഈ ഒരു പച്ച, അതുപോലെ തന്നെ ഇതാ ഈ ഒരു മഞ്ഞ, പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ഈ നീല, ഈ മൂന്ന് കളറ്. ഇതാ ഈ ഒരു തീമഞ്ഞ കളറ്, ബ്ലാക്കും മഞ്ഞയും കൂടെ ഏതാണ്ട് ഈ ഒരു കളറ്. പിന്നെ ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ദുപ്പട്ട. എല്ലാം ഇങ്ങനെ നീർത്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കൂടെ പെറുക്കിയെടുക്കാൻ തോന്നും. ഇതാ ഇങ്ങനെ നല്ല രസമില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇത് ഒക്കെയാണ് ദുപ്പട്ട. പ്രൈസ് വരുന്നത് 299 രൂപയാണ്, ഇൻക്ലൂഡിങ് ഷിപ്മെൻറ്റ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അതുപോലെ തന്നെ ദുപ്പട്ടയും ഒരു ടോപ്പും കൂടെയാണ് നിങ്ങൾ വാങ്ങുന്നതിന് അതിനൊരു സ്പെഷ്യൽ ഓഫറും കൂടെയുണ്ട്. അത് നമ്മളോട് പറഞ്ഞാൽ മതി, ദുപ്പട്ട വേണം അല്ലെങ്കിൽ ഒരു ടോപ്പ് കൂടെ വേണം. അപ്പോൾ നമ്മൾ ഓൾറെഡി ഓഫർ സെയിൽ കൊടുക്കുന്ന പ്രോഡക്റ്റ് തന്നെ ഇരുപത് റേഞ്ച് കുറച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ഓഫർ പിന്നെയും ചോദിക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ 3 പ്രോഡക്റ്റ് എടുത്താലും 4 പ്രോഡക്റ്റ് എടുത്താലും ഞാൻ പോസ്റ്റ് ഓഫീസിൽ 4 പീസിൻ്റെ പൈസ കൊടുക്കണം. റുപ്പീസ് വരെയാണ് ഒരു 42-50 രൂപ വരുള്ളൂ. 500 ഗ്രാമിന് മുകളിലായി കഴിഞ്ഞാൽ അത് പിന്നെ 65 ആണ്, 62 65 അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഓരോ ഗ്രാം കൂടുന്നതിനനുസരിച്ചും നമ്മൾ പോസ്റ്റ് ഓഫീസിൽ പേയ്മെൻറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അവിടുന്ന് നമുക്ക് യാതൊരു ഡിസ്കൗണ്ടും ഇല്ല, അത് ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനമാണല്ലോ. കാരണം പ്രോഡക്റ്റ് 2 എടുത്താലും 3 എടുത്താലും വെയിറ്റ് ഉണ്ടല്ലോ. അപ്പോൾ ഫസ്റ്റ് പാറ്റേൺ ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ ഒരു മോഡലാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ഹാൻഡിൻ്റെ സ്ലീവിൽ ലൈനിങ് ഇല്ല. ഇതിന് തന്നെ വേറൊരു ഡിസൈനും കൂടിയുണ്ട്, അതും കൂടി നമുക്കൊന്ന് പെട്ടെന്ന് കാണാം. ഇതാ ഇങ്ങനെയായിരുന്നെങ്കിൽ അടുത്ത ഒരു വർക്ക് വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെയാണ്. ഇതും ചെസ്റ്റിൽ ഈ ഒരു വർക്കും താഴോട്ട് ഇതാ ഇങ്ങനെ ഒരു വർക്ക്. ഒരു ക്ലോസർ വ്യൂ തന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയ്ഡറി. വൈറ്റോ ഗ്രീനോ ഏതെങ്കിലും ടൈപ്പിലുള്ള ബോട്ടം ഇട്ട് കഴിഞ്ഞാലും ബോട്ടവും ഷോളും ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നു ഗ്രീൻ ആയിരിക്കും ഒന്നും കൂടെ നന്നായിട്ട്. ഇത് നിങ്ങൾ എനിക്ക് തോന്നുന്നു ഭയങ്കര ഡാർക്കായിട്ടാണ് കാണുന്നത്, അത്രയ്ക്ക് ഡാർക്കല്ല, നല്ല ഭംഗിയുള്ള ഒരു റെഡിഷ് മെറൂൺ ടോണാണ്. പ്രൈസ് വരുന്നത് 670 രൂപയാണ്. 670 രൂപ ഇൻക്ലൂഡിങ് ഷിപ്മെൻറ്റ്. ഒരു ടോപ്പും ഒരു ഷോളും കൂടെ മേടിക്കുമ്പം നമ്മളൊരു ചെറിയൊരു ഡിസ്കൗണ്ടും കൂടി നിങ്ങൾക്ക് തരുന്നതാണ്.
അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി തിങ്കളാഴ്ച കാണാം. Till then, this is Juby Jo signing off from ZAIRA CLOTHINGS. Thank you.